Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സിബി സാജിദ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ന്യൂ ഇയർ ആണ്, ട്വൻറ്റി ട്വൻറ്റി സിക്സ്. നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും വ്യൂവേഴ്സിനും നമ്മുടെ മിലാന ടീമിൻ്റെ വക wish you very happy new year. ഈ ഒരു വർഷം സമാധാനം, സന്തോഷം ഒക്കെ ആയിട്ടുള്ളൊരു വർഷമായിട്ട്, പ്രത്യേകിച്ച് ആരോഗ്യം വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള, എപ്പോഴൊക്കെ കൊണ്ടുവന്നാലും തീർന്നു പോകുന്ന നമ്മുടെ പാകിസ്ഥാനി മിറർ വർക്ക് വരുന്ന ത്രീ പീസ് കളക്ഷൻ ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എപ്പോഴും നമ്മൾ, ഞാൻ ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ മോസ്റ്റ് ഡിമാൻഡായിട്ട് വരുന്ന കളേഴ്സ് ഒരു type of peach, onion pink kind of ഒരു ഷെയ്ഡുണ്ട്, ഓറഞ്ച് ഉണ്ട്, വയലറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഷെയ്ഡ്സ് മാത്രമാണ് ഞാൻ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. പീച്ച് വന്നിട്ടില്ല, അത് വരും, അത് ഞാൻ അപ്പോൾ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് നല്ല അടിപൊളി ഫങ്ഷൻ വെയർ കളറാണ്. ഈ ഒരു കളറും ക്വാളിറ്റിയും എക്സലൻ്റ് ആണ് കേട്ടോ. വൺ സീറോ എയ്റ്റ് സീറോ എന്നുള്ള റേറ്റിൽ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിക്ക് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല അടിപൊളി വയലറ്റ് ഷെയ്ഡാണ്. ഇത് ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് തന്നെ ഒത്തിരി പീസ് നമുക്ക് സെൽ ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. തൗസൻഡോളം മിറേഴ്സ് അറ്റാച്ച് ചെയ്തിരിക്കുന്ന, അതായത് ഒട്ടിച്ച് വെച്ചേക്കുന്ന വലിയ ദുപ്പട്ടയാണ് ഇതിൻ്റെ speciality. With four side crochet lace work. Buttercream ഫാബ്രിക്കിന് ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക് വൺ സൈഡ് പോക്കറ്റോട് കൂടി വരുന്ന അടിപൊളി ബോട്ടം. നിങ്ങൾ ഈ വീഡിയോ റെഗുലറായിട്ട് കാണുന്നവരാണെങ്കിൽ അറിയാം, നല്ല പേൾ വർക്കും ജർമ്മൻ സ്റ്റോൺ വർക്കും കൂടെ വെച്ചിട്ടാണ് യോക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഷിഫിലി ജോർജറ്റ് ആണ് ഫാബ്രിക്, ലൈക്ക് ചിക്കൻകാരി വർക്കാണ് ഇതിലേക്ക് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ജോർജറ്റ് ആണ്, സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വളരെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ജസ്റ്റ് കാണാമോ ഇത് മൊത്തം? വൺ സീറോ നയൻ സീറോയ്ക്ക് ഭയങ്കര ലാഭമാണ്, ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. Second colour the most demanded ആയിട്ടുള്ള നമ്മുടെ സ്വന്തം റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. അതായത് ടോപ്പിൻ്റെ എൻഡ് പോർഷനിലേക്ക് ഇങ്ങനൊരു വർക്ക് പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇതിങ്ങനെ കുത്തിക്കൊള്ളുന്ന ആ ഒരു ടൈപ്പ് ഓഫ് വർക്കേ അല്ല, നല്ല ക്വാളിറ്റിയാണ്. ഇതിൻ്റെയൊക്കെ ദുപ്പട്ട കണ്ട് എന്നാ രസമാണെന്നറിയോ, നല്ല സൂപ്പർ മിറർ വർക്ക് ചെയ്തിരിക്കുന്ന, മിറേഴ്സ് അറ്റാച്ച് ചെയ്തേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹാൻഡ് വാഷാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒത്തിരി പേര് ഒരുപാട് പ്രാവശ്യം എടുത്തിട്ടുണ്ട്. എടുത്തവർ തന്നെ വീണ്ടും വീണ്ടും പുതിയ പുതിയ കളേഴ്സ് എടുക്കുന്നുണ്ട്. കാരണം കയ്യിൽ ഒതുങ്ങുന്ന വിലയ്ക്ക് നല്ലൊരു പാർട്ടി വെയർ അല്ലേ കിട്ടുന്നത്. സെലിബ്രിറ്റീസ് വരെ വെയർ ചെയ്യുന്ന ടൈപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക. One zero eight zero. അപ്പോൾ ഒരു കളറോട് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് ഷിഫിലി വർക്ക് ചെയ്ത ത്രീ പീസ് കളക്ഷനാണ്. ഇതൊരു ഡാർക്കസ്റ്റ് നേവി ബ്ലൂ അങ്ങനെ പറയാം കേട്ടോ. റോയൽ ബ്ലൂവും നേവി ബ്ലൂവും കൂടെ മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. വീഡിയോയിൽ ചിലപ്പോൾ നരച്ച പോലൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷേ നൈറ്റ് വെയർ നൈറ്റ് ഫങ്ഷൻസിനൊക്കെ നല്ലതാണ് കേട്ടോ. ശരിക്കും നല്ല സ്റ്റാർ ഇങ്ങനെ ആകാശത്തോട്ടൊക്കെ നോക്കുന്ന ആ ഒരു എഫക്റ്റാണ്. മൂന്ന് കളേഴ്സേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഏറ്റവും മോസ്റ്റ് ഡിമാൻഡിലായിട്ടുള്ള മൂന്ന് കളേഴ്സാണ്. നല്ല നല്ല കളേഴ്സ് ട്രൈ ചെയ്യുക. One zero eight zero.
സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് എപ്പോഴും ആവശ്യക്കാരുള്ള പ്രീമിയം കളക്ഷനാണ്. Pure cotton fabric, pure printed കോട്ടനായ ജയ്പൂർ cotton ഫാബ്രിക്കിലേക്ക് വരുന്ന പാനൽ കട്ട് അനാർക്കലീസ് ആണ്. ന്യൂ ഇയറിന് ഒരു നല്ല ഗിഫ്റ്റായിട്ട് നയൻ നയൻ ഫൈവ് എന്നുള്ള റേറ്റിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. പാനൽ കട്ടിന് ഇപ്പോഴത്തെ ബേസ് ഹോൾസെയിൽ റേറ്റ് തന്നെ തൗസൻഡ് ഹൺഡ്രഡ് ആണ് കേട്ടോ. കാരണം അത്രയും ഫാബ്രിക് ഇതിലേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. യോക്കിലേക്ക് നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. രണ്ടേ രണ്ട് കളേഴ്സേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടർക്കോയിസ് ഗ്രീനും നല്ല ഒരു അടിപൊളി പിങ്ക് ഷെയ്ഡുമാണ് വന്നേക്കുന്നത്. യോക്കിൽ നിന്നാണ് പാനൽ കട്ട് നമ്മൾ ചെയ്തേക്കുന്നത്. സിക്സ് പാനൽസ് ആണ് ഫ്രണ്ടിൽ, സിക്സ് പാനൽസ് ബാക്കിൽ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽ, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ദാ യോക്കിലേക്ക് ഇങ്ങനെ ഹാൻഡ് ഒന്ന് ഒന്ന് ഫോക്കസ് ചെയ്തടാ.
ഓക്കെ.
യോക്കിലേക്ക് നല്ല രസമുള്ള ഒരു സിമ്പിൾ ഹാൻഡ് വർക്ക് ടൈസ് കൊടുത്തിട്ടുണ്ട്. ഓഫ് കോഴ്സ് because ഇത് പാനൽ കട്ട് ചെയ്തേക്കുന്ന നമ്മുടെ യോക്ക് പോർഷനിൽ നിന്നാണല്ലോ. യോക്ക് എൻഡ് ചെയ്യുന്ന ഭാഗത്തുനിന്ന് ഈ ഒരു പോർഷനിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ടൈസ് ഉണ്ടെങ്കിൽ നല്ല ഷേപ്പിലേക്ക് കെട്ടി വെക്കാം. ഏത് ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാം. നല്ല ലെങ്ത് ഉള്ള ബോട്ടമാണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ elastic and one side pocket. നല്ല സിമ്പിൾ കളറാട്ടോ. അതെന്റെ സ്പെഷ്യാലിറ്റി. ഭയങ്കര ക്യൂട്ട്, വലിയ ലൗഡ് അല്ലാത്ത സിമ്പിൾ ഒരു പിങ്കിഷ് പീച്ച് ഷെയ്ഡ്. പ്രൈസാണ് highlight nine nine five. Second shade വരുന്നത് ടർക്കോയിസ് ഗ്രീൻ കളറാണ്. വളരെ റെയർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് രണ്ടെണ്ണേ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളൂ. ദാ യോക്കിലേക്ക് നല്ല ഹാൻഡ് വർക്ക്, ഫ്രണ്ട് ആൻഡ് ബാക്കിൽ പാനൽസാണ് ചെയ്തേക്കുന്നത്. ഇത്രയും ഫ്ലെയർ ആണ് ഇതിന് വരുന്നത്. അപ്പം ഞാൻ കാണിക്കുന്ന സൈസ് വരുന്നത് എക്സൽ സൈസാണ് കേട്ടോ. Forty two size, ഡോരീസ് അറ്റാച്ച്ഡ് ആണ്. യോക്കിലേക്ക് നല്ല ഭംഗിയുള്ളൊരു ചെറിയ ഹാൻഡ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. Three piece panel cut anarkalis nine nine ഫൈവിന് hundred percentage വർത്താണ് കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഫ്രീ ഡെലിവറി കൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. S to double X. അപ്പം നല്ല ക്വാളിറ്റി ഉള്ളൊരു ടു പീസ് കളക്ഷൻ പ്രസൻറ്റ് ചെയ്യുവാണ്. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസ്. ടർട്ടൈൽ നെക്കാണ് വരുന്നത്. നല്ല രസമുണ്ട്. ബാക്കിൽ നമ്മൾ ലൂപ്പും ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്ക് ചെറിയൊരു ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കട്ടിങ് പോലെ ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ്, ഒരു ഫോയിൽ പ്രിൻറ്റിങ്ങും കൂടെ പോകുന്നുണ്ട്. ഒറിജിനൽ ജയ്പൂർ കോട്ടൺ ആണ് fabric with foil print. Side slitted ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലതാണ് കേട്ടോ. ചില പ്രോഡക്റ്റ് കാണുമ്പോൾ നമുക്ക് ഇതില്ല, പക്ഷെ ഇട്ട് കഴിയുമ്പോൾ നല്ല കംഫർട്ടാണ്. ഫ്രണ്ടിൽ പടിയുണ്ട്, ബാക്കിൽ ഇലാസ്റ്റിക് ഉണ്ട്, സൈഡിൽ പോക്കറ്റ് ഉണ്ട്. നല്ല ലഹരിയ പാറ്റേണിൽ വരുന്ന ബോട്ടം, ടോപ്പ് ആൻഡ് ബോട്ടം. നല്ലൊരു സ്റ്റൈലിഷ് ഓഫീസ് വെയർ ലുക്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നല്ലതാണ്, ട്രൈ ചെയ്ത് നോക്കുക. പ്രൈസ് വരുന്നത് സെവൻ നയൻ ഫൈവേ ഉള്ളൂ, ഫ്രീ ഡെലിവറി. നെക്സ്റ്റ് ഷെയ്ഡ് നമ്മുടെ ഒരു കുറേ കളേഴ്സ് ഉണ്ട് ഇതിൽ. ടർക്കോയിസ് ഗ്രീൻ ഉണ്ട്, ടർക്കോയിസ് ബ്ലൂ ഉണ്ട്, ഒരു രാമ ഗ്രീൻ ഉണ്ട്. അങ്ങനെ കുറേ മിക്സർ ഓഫ് ബ്ലൂവിന്റെ പല പല ഷെയ്ഡ്സ്, ആ ഒപ്പം ഗ്രീനും വരുന്നുണ്ട്. ഇതാണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ലൂപ്പും ബട്ടണും ഉള്ളതുകൊണ്ട് നല്ല കോട്ടൺ ഫാബ്രിക്, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, സെവൻ നയൻ ഫൈവ്.
ഓക്കെ, അടുത്ത ഈ ഒരു കളർ നോക്കി, എന്നാ രസമാണെന്നറിയോ? നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ് കേട്ടോ. ഈ ഒരു റേറ്റിന് ഈ ഒരു, അതായത് സെവൻ നയൻ ഫൈവിനൊന്നുമല്ല, നമുക്കൊരു ട്രിപ്പിൾ നയൻ കൊടുക്കുന്ന അത്രയും നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയും പ്രിൻറ്റിൻ്റെ ക്വാളിറ്റിയാണ് കേട്ടോ. ഡള്ളായിട്ട് പോയി പോയിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് പ്രിൻ്റ് അല്ല. പിന്നെ ഈ നമ്മൾ ഈ സ്ലിറ്റഡ് ടോപ്സ് ഒക്കെ സാധാരണ രീതിയിലല്ലേ കാണുന്നത്. ടർട്ടേലിനൊക്കെ വരുന്നത് എപ്പോഴും സ്ലീവ്ലെസ്സിനായിരിക്കുമല്ലോ. അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് ഡ്രസ്സ് ചെയ്യാം. Small, medium, large, X L and double X L. Base shade വരുന്നത് റെഡാണ്. പ്രൈസ് വരുന്നത് സെവൻ നയൻ ഫൈവ്. ഷെയ്ഡ് വരുന്നത് ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ അതിൻ്റെ കൂടെ പല പല കളേഴ്സ് മിക്സ് ചെയ്തിരിക്കുവാണ്. Turtle neck, three four sleeve, side slitted, നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റി, കട്ടിംഗ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല ഷേപ്പിൽ നമ്മൾ കസ്റ്റം മെയ്ഡ് ചെയ്യുന്ന പോലെയുള്ള കട്ടിംഗ് ആണ്. അപ്പോൾ ഫിറ്റിങ്സ് സൂപ്പറായിരിക്കും. പ്രൈസ് വരുന്നത് സെവൻ നയൻ ഫൈവ്. അപ്പം നമ്മളിനി അടുത്ത് കാണാൻ പോകുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് അഫ്ഗാൻ കോളറൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു കളക്ഷനാണ്. ത്രീ പീസ് ആണ്, top, bottom and dupatta. Price ആണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ജസ്റ്റ് നയൻ ഫോർട്ടി മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ്. സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട. ദ ടോപ്പിൻ്റെ ലുക്ക് ഇങ്ങനെ വരും. സൈഡ് സ്ലിറ്റഡ് ആണ്, ബട്ട് എ ലൈൻ മോഡലാണ്. അപ്പോൾ വയറൊക്കെ ഉള്ളവർക്ക് സ്ലിറ്റഡ് പാറ്റേൺ അവോയ്ഡ് ചെയ്യേണ്ട. എ ലൈൻ കട്ടിങ് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഒതുങ്ങി നിന്നോളും. പിന്നെ ഫ്രണ്ടിലേക്ക് ഒരു ഫൈവ് ടു സിക്സ് പ്ലീറ്റ്സ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോളർ നെക്ക് വന്നിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബീഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിന് പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സ് ആൻഡ് ഡോരീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കോട്ടൺ ഫാബ്രിക്കാണ്. ഡസ്റ്റി ക്യാൻഡി കളേഴ്സ്, ഒരു പേസ്റ്റൽ ചാർട്ടിലാണ് വരുന്നത്. ഇതൊരു പേസ്റ്റൽ പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പ്രൈസ് വരുന്നത് നയൻ ഫോർട്ടി. ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡ്, പേസ്റ്റൽ യെല്ലോ ആണേ. ഇത് ജയ്പൂർ കോട്ടൺ അല്ല, സൗത്ത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ട് കുറച്ച് കട്ടിയുള്ള മെറ്റീരിയലാണ്. എന്ന് പറഞ്ഞാൽ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. തിൻ ഫാബ്രിക് അല്ല, തിക്ക് ഫാബ്രിക് ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. യോക്ക് പോർഷൻ പ്ലീറ്റ് ചെയ്തിട്ട് ഇതുണ്ട്, നെക്കിലേക്കും ഹാൻഡ് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സെയിം ടോണിലുള്ള ബീഡ്സും മിറേഴ്സും ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, വലിച്ചു വാരിക്കൊണ്ട് നടക്കണ്ട, ഭയങ്കര എളുപ്പമുള്ള സിമ്പിൾ ദുപ്പട്ടയാണ്. ഒരുപാട് വലിയ ദുപ്പട്ട ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പോൾ simple dupatta and bottom, three piece ready to wear ആയിട്ട് കൊണ്ടുവന്നേക്കുന്ന പ്രൈസ് വരുന്നത് നയൻ ഫോർട്ടി. നെക്സ്റ്റ് കളർ കണ്ടോ, എന്നാ രസമാണെന്ന് നോക്കിയേ. നല്ല ടർക്കോയിസ് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ടർക്കോയിസ് ബ്ലൂ ഒക്കെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇട്ട് മടുത്ത കളേഴ്സ് അല്ലാതെ പുതിയ കളേഴ്സ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ട്രൈ ചെയ്യണം എന്നുള്ളവർക്ക് ഇത് എടുക്കാം. ഇതാണ് ഫാബ്രിക്കിൻ്റെ ക്ലോസർ ഷോട്ടാണ് ഈ കാണിക്കുന്നത് കേട്ടോ. കൊള്ളാം, നല്ല പ്രിന്റ്, ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്കോട് കൂടിയ ത്രീ പീസിനൊക്കെ നല്ല പ്രൈസാണിപ്പം. നമ്മൾ ഇത്രയും അഫോർഡബിൾ ആക്കിയാണ് കൊണ്ടുവന്നേക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കുക. Top, bottom and dupatta nine forty. Last shade pastel green ആണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു പേസ്റ്റൽ ചാർട്ട്, നമ്മുടെ പാരറ്റ് ഗ്രീൻ്റെ ഒക്കെ ഒരു പേസ്റ്റൽ കളർ, നല്ല കളറാണ്. ഡെയിലി നമുക്ക് ഇടാൻ എപ്പോഴും നമ്മുടെ കൈ പോകുന്നത് ഇങ്ങനെ സിമ്പിളായിട്ടുള്ള കളേഴ്സുള്ള ഡ്രസ്സിലേക്കായിരിക്കും കേട്ടോ.
ത്രീ പീസ് കളക്ഷനാണ്, കോട്ടൺ ആണ്, വിത്ത് ലൈനിങ് ആണ്, ഹാൻഡ് വർക്ക് ഉണ്ട്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ് നയൻ ഫോർട്ടി. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഐറ്റം ഒരു പ്രീമിയം കളക്ഷനാണ് കേട്ടോ. മലായി ചന്ദേരി അല്ലെ മൽചന്ദേരി ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് കളക്ഷൻ എനിക്ക് തോന്നുന്നു നമ്മൾ ഇതുവരെയും കൊണ്ടുവന്നിട്ടില്ല. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ഒരു ഡിസൈനർ വിയർ കോൺസെപ്റ്റിലേക്ക് വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഇൻസ്റ്റയൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അറിയാം. ഇങ്ങനെ വലിയ പൂക്കളുടെ ഫ്ലോറൽ എംബ്രോയിഡറി വർക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ദാ ഇങ്ങനെ വരും, നല്ല രസമുണ്ട്. ത്രീ ത്രീ ഫോർത്ത് ഇല്ല, എനിക്കൊരു എൽബോ സ്ലീവാണ്. ഹൈറ്റ് കുറഞ്ഞ് അല്ലെങ്കിൽ കൈക്ക് നീളം കുറവുള്ളവർക്കൊക്കെ ത്രീ ഫോർത്ത് കിട്ടും കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള സ്ലീവാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ ഹൈ കോളർ നെക്ക് വന്നിട്ട് റണ്ണിങ് സ്റ്റിച്ചസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ട് അങ്ങനെ കൊടിയും കിടക്കുന്ന നെക്കല്ല കേട്ടോ, വൈഡായിട്ടുള്ള നെക്കാണ്. ബോത്ത് സൈഡിൽ ഇലാസ്റ്റിക് ആൻഡ് വൺ സൈഡ് പോക്കറ്റോട് കൂടിയ ബോട്ടം. എക്സാക്ട്ലി കറക്റ്റായിട്ടുള്ള ബേൺഡ് ഓറഞ്ച് ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല കളറ്, പ്രീമിയം ആണ്. അപ്പോൾ നിങ്ങളത് അങ്ങനെ തന്നെ യൂസ് ചെയ്യുക. സ്മോൾ തൊട്ട് ഡബിൾ എക്സിൽ വരെയാണ് അവൈലബിൾ. പ്രീമിയം ആണ്, ബട്ട് ന്യൂ ഇയർ ആണ്, നമ്മളൊരു സ്പെഷ്യൽ പ്രൈസ് ആണ് ഇതിന് കൊടുത്തേക്കുന്നത്. എയ്റ്റ് ഫോർ നയൻ, എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. കാരണം മലായ് ചന്തേരി നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് റെഡ് വൈൻ ഷെയ്ഡാണേ. നല്ല ഭംഗിയുള്ള റെഡ് വൈൻ അല്ലെങ്കിൽ ഒരു ബർഗണ്ടി മിക്സ് ആയിട്ടുള്ള ഷെയ്ഡ് എന്ന് പറയാം. പുതിയ കളേഴ്സൊക്കെയാണ്, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അഫോർഡബിൾ പ്രൈസ് ആണ് eight four nine. Next shade വരുന്നത് ഒരു ഒലിവ് ഗ്രീനും അല്ല, മെഹന്തി യെല്ലോയും അല്ല, മസ്റ്റാർഡ് യെല്ലോയും അല്ല, ഇതിൻ്റെ എല്ലാം കൂടെ മിക്സ് ഓഫ് കളേഴ്സാണ്. യെല്ലോ എന്നായിരിക്കും വെബ്സൈറ്റിൽ കിടക്കുന്നത് കേട്ടോ. യെല്ലോ ആണ് ബേസ് കളർ വരുന്നത്. എന്നാൽ ഇതിൻ്റെ അകത്ത് ഒരു ഒലിവ് ഗ്രീൻ്റെ മിക്സും മെഹന്തി മെഹന്തി യെല്ലോയുടെ മിക്സും ഒക്കെ വരുന്നുണ്ട്. നല്ല കളറാണ് കേട്ടോ. റെയർ കളർ ചാർട്ടാണ്. ട്രൈ ചെയ്ത് നോക്കുക. Eight four nine. Final shade വരുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടമുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. പ്രോപ്പറായിട്ടുള്ള റെഡിഷ് മെറൂൺ, നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റി ഒക്കെയാണ് കേട്ടോ. പിന്നെ എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാൻ ഉള്ളത്, മലായി ചന്തേരി ഏറ്റവും പ്രഷ്യസ് പ്യുവറായിട്ട് ഉള്ളൊരു മെറ്റീരിയലാണ്. അപ്പം നിങ്ങളിത് എടുക്കുമ്പോൾ കറക്റ്റ് ഇങ്ങനെ ഫിഗർ ഫിറ്റ്, ഇപ്പം മീഡിയത്തിനേക്കാൾ ഇച്ചിരി കൂടെ വേണമെന്നൊക്കെ ഉള്ളവർ ഉറപ്പായിട്ട് ലാർജ് എടുക്കുക. അതിനെന്ന് വെച്ചാൽ അതിങ്ങനെ ഇറുകി പിടിച്ചിരിക്കുമ്പോൾ ഇതിൽ വലിച്ചിട്ട് വരും. കാരണം ഇത് പ്യുവർ പ്രൊഡക്റ്റാണ്. ഏറ്റവും thin form of malai Chanderi pure ആണ് കേട്ടോ. ഇത് പ്യുവറായിട്ടും നമ്മൾ അത്യാവശ്യം സ്റ്റോക്ക് ഉള്ളതുകൊണ്ടാണ് എയ്റ്റ് ഫോർ നയൻ തരുന്നത്. അല്ലെങ്കിൽ ഈ റേറ്റിനൊന്നും ഒരിടത്തും കിട്ടത്തില്ല. ടോപ്പുള്ളിക്ക് തന്നെ എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പം ഞാൻ അതിൻ്റെ കെയർ പറഞ്ഞു തന്നാണ്. ടൈറ്റ് ഇറുകി പിടിക്കുന്ന രീതിയിൽ എടുക്കരുത്, ഒന്ന് റിലാക്സ് ഫിറ്റ് ആയിട്ടിരിക്കുന്നതാണ് എപ്പോഴും മലായി ചന്തേരിക്ക് നല്ലത്. അപ്പോൾ ഇതോടുകൂടി ന്യൂ ഇയർ സ്പെഷ്യൽ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. ന്യൂ ഇയർ ആയിട്ട് നമ്മൾ നല്ല കളക്ഷൻസ് മാക്സിമം അഫോർഡബിൾ റേറ്റിലാണ് കാണിച്ചേക്കുന്നത്. ഇഷ്ടപ്പെട്ട വെബ്സൈറ്റ് തന്നെ ട്രൈ ചെയ്യുക. W W W dot Milana designs dot in ആണ് വെബ്സൈറ്റ് I D. ഇനി വെബ്സൈറ്റ് ഒട്ടും അറിയില്ലാത്തവർക്ക് മൂന്ന് WhatsApp നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു information, return only for damages with uncut unboxing video ആണ് കേട്ടോ. അതിൻ്റെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല എഫേർട്ട് ഇട്ടിട്ടാണ് ഓരോ പ്രൊഡക്റ്റും നമ്മുടെ ഡാമേജ് സെയിൽ നോക്കി അറിയാം. അത്രയും നമ്മൾ ചുമ്മാ നോക്കി വെക്കുവല്ല, അത്രയും നോക്കുന്നതുകൊണ്ടാണ് ഈ കുഞ്ഞു കുത്ത് വെട്ട് പിന്നെ ഈ വലിച്ചിട്ട് ഇതൊക്കെ നമ്മുടെ കണ്ണിലേക്ക് വരുന്നത്. അപ്പോൾ അത് പിന്നെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫ്രണ്ട് പോർഷൻ ഒരു കസ്റ്റമർ പറഞ്ഞു ഫ്രണ്ട് പോർഷൻ അവർക്ക് വലിയൊരു തോളമുണ്ട്, അത് നമ്മുടെ കണ്ണിൽ ഒരിക്കലും കാണാതെ പോകത്തില്ല. അൺബോക്സിങ് വീഡിയോ ചോദിച്ചപ്പോൾ അവരുടെ അടുത്ത് ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കസ്റ്റമറിൻ്റെ ഹാൻഡ്ലിങ് കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ദയവായി അൺകട്ടായിട്ടുള്ള ഒരു അൺബോക്സിങ് വീഡിയോ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് എടുത്ത് വെക്കുക. എന്തൊരു ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, നമ്മൾ തന്നെ റിട്ടേൺ ആൻഡ് എക്സ്ചേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ചിലർ പറയുന്നൊരു കാര്യമാണ് ഞാൻ യൂട്യൂബിൽ നിങ്ങളുടെ വീഡിയോ ഇടും എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യാത്ത മിസ്റ്റേക്കിന് നമ്മളെ യൂട്യൂബിൽ വീഡിയോ ഇട്ടാൽ ഡീഫെയിം എന്ന് പറയുന്ന കേസ് നമുക്കും കൊടുക്കാൻ പറ്റും. അപകീർത്തിപ്പെടുത്തുക എന്ന് പറയുന്നത് ചെയ്യാത്ത കുറ്റമാണെങ്കിൽ ചെയ്യാത്ത കുറ്റമാണെങ്കിൽ നമ്മുടെ അടുത്ത് എവിഡൻസ് ഉണ്ടാവുമല്ലോ. അപ്പം ദയവായി ആ അൺബോക്സിങ് വീഡിയോ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഇത് ആരെയും ഡൗട്ട്ഫുൾ ആയിട്ട് ചെയ്യുന്നതല്ല. നമ്മൾ ഇത്രയും എഫേർട്ട് ഇട്ട് ചെയ്തിട്ട് നമ്മുടെ കണ്ണിൽ പെടാതെയും ഡാമേജസ് വരാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോൾ അങ്ങനെ സംഭവിച്ചതാണെന്നുള്ളതിനൊരു എവിഡൻസ് മാത്രമാണ് കേട്ടോ. സൈസ് ഇഷ്യൂസിന് റിട്ടേൺ ഇല്ല. സ്മോൾ എന്ന് പറഞ്ഞാൽ thirty six to forty six, അതായത് ത്രീ എക്സിൽ വരെ സൈസാണ് നമുക്ക് എപ്പോഴും ഉള്ളത്. ടോപ്പിൻ്റെ ലെങ്ത് എപ്പോഴും forty six forty seven forty eight ആ ഒരു ലെങ്ത് ആയിരിക്കും. ഫോർട്ടി സിക്സ് ബിലോ വരുന്ന എല്ലാം നമ്മൾ വീഡിയോയിൽ പറഞ്ഞ് ഡിസ്കൗണ്ട് റേറ്റിലായിരിക്കും മിക്കവാറും നമ്മൾ ചെയ്യാറുള്ളത് കേട്ടോ. നമ്മുടെ കസ്റ്റമേഴ്സ് കൂടുതലും ഈ ഒരു forty six forty seven forty eight use ചെയ്യുന്നവരായതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് വരേണ്ട കാര്യം കളേഴ്സ്. കളർ നമ്മൾ മാക്സിമം കറക്റ്റായിട്ട് പറയാനും ഗൂഗിൾ ലെൻസൊക്കെ വെച്ച് ചെക്ക് ചെയ്തൊക്കെ തന്നെയാണ് നമ്മൾ ഇടുന്നത്. പക്ഷേ ഓരോ വി ഓരോ മൊബൈലിൻ്റെ ഒക്കെ വെച്ചിട്ട് ചിലപ്പോൾ കളർ ഡിഫറൻസസ് ഒക്കെ വരാം. അത് ആർട്ടിഫിഷ്യലായിട്ട് നമ്മളൊന്നും ക്രിയേറ്റ് ചെയ്യാറില്ല. ശരിക്കും പറഞ്ഞാൽ ചില പ്രൊഡക്ട്സിനൊക്കെ ഇവിടെ ഉള്ള കളർ വെബ്സൈറ്റിൽ ഫോട്ടോയ്ക്ക് ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ഓൺലൈൻ പർച്ചേസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ്. എന്ത് ഡൗട്ടും എനി ടൈം നിങ്ങൾക്ക് കസ്റ്റമർ സപ്പോർട്ട് നമ്പറിലേക്കോ നമ്മുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ട നമ്പറിലേക്കോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, മെസ്സേജ് അയക്കാം. നമ്മൾ മാക്സിമം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് നന്ദി. നാളത്തെ വീഡിയോ ആയിട്ട് കാണാം. നാളത്തെ video eight thirty P M ആയിരിക്കും. ഓഫർ സെയിൽ ഉണ്ടാകുന്നതല്ല. Thank you so much. Take care.